ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയുള്ള ഇടിക്കല്ലുകളൊക്കെ എങ്ങനെ വൃത്തിയാക്കാം എന്നതാണ് പറയുന്നത്. അപ്പോൾ ഇതിന് ഹോൾസ് കുറവാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ ഇടിക്കുന്ന ഭാഗത്തിൻ്റെ വട്ടമൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഈ കൂടുതൽ ഹോൾസൊക്കെ ഉള്ളവർക്ക് വേണ്ടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ടിപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇടിക്കല്ല് സാധാരണ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ എന്തെങ്കിലും മസാലക്കൂട്ടുകളൊക്കെ ഇടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ഇതുപോലെ ഒരു വെള്ള കളറ് പൊടി പോലെ പാ ഇപ്പോൾ പുരണ്ട് കിടക്കുന്നതും പിന്നീട് നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരു വൃത്തികെട്ട സ്മെല്ലുണ്ടാകുന്നതും സാധാരണയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗപ്രദമായ ഒരു ടിപ്പെന്ന് പറയുന്നത് ദാ ഇതുപോലെ കുറച്ച് കടലാസ് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് ഹോൾസ് കുറവായത് കൊണ്ട് തന്നെ അധികം കടലാസ് കഷ്ണങ്ങളുടെ ആവശ്യമില്ല, കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഞാൻ ആ കുറച്ച് കടലാസ് കഷ്ണങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് കടലാസ് കഷ്ണത്തിലേക്ക് ഒരല്പം സാധാരണ വെള്ളം നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ അതുപോലെ കുറച്ച് സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഇടിക്കല്ലിലേക്ക് ഇതിൻ്റെ ഇത് ഈ കുത്തി ഉപയോഗിച്ച് നന്നായി ഒന്ന് കുത്തി കൊടുക്കാം. അപ്പോൾ ഇത് ഹോൾസ് കുറഞ്ഞതുകൊണ്ടാണ് പുറത്തേക്ക് തെറിക്കുന്നത്, അല്ലാഞ്ഞാൽ നന്നായി നിങ്ങൾക്ക് ഇടിക്കാൻ പറ്റും. അപ്പോൾ കണ്ടോ, ഇത് നന്നായി ഒന്ന് ചതച്ച് കൊടുക്കുക. ഈ കടലാസ് ഇങ്ങനെ മിക്സ് ചെയ്യുന്നത് പ്രത്യേകിച്ച് ഈ ഇതുപോലെയുള്ള ഇടിക്കല്ലിന് മാത്രമല്ല, നമ്മുടെ ബോട്ടിൽ കുട്ടികൾ പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്ന ബോട്ടിലൊക്കെ ക്ലീൻ ആക്കാൻ ഇതുപോലെ കഷ്ണം കടലാസ് ഇട്ട് നന്നായി കുലുക്കുകയാണെങ്കിൽ കരിങ്ങാലി വെള്ളം അതുപോലെയുള്ള കറകളൊക്കെ കുടുങ്ങിയിട്ടുണ്ട്, ആ കറകളൊക്കെ പോകാൻ സഹായിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഇതുപോലെ ന്യൂസ് പേപ്പർ നന്നായി കറകൾ വലിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ഇടിക്കല്ലിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി കുത്തുകയാണെങ്കിൽ അതിലുള്ള കറകളൊക്കെ നന്നായി വലിച്ചെടുക്കാൻ നമുക്ക് സഹ നമ്മളെ സഹായിക്കും. അപ്പോൾ ഇത് നന്നായി ഏകദേശം അത് അത്യാവശ്യം ഒന്ന് കുത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ നന്നായി ഒന്ന് കഴുകുന്നുണ്ട്, അത്യാവശ്യം ഒന്ന് വെള്ളം കൊണ്ടൊന്ന് കഴുകി എടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സ്മെല്ല് മാറാൻ, ഇപ്പോൾ കറകൾ ഏകദേശം നീങ്ങി ഇതിൻ്റെ സ്മെല്ല് മാറി ഇതുപോലെ ചെറുനാരങ്ങയുടെ തൊലി കൊണ്ട് ഇത് നന്നായി ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെറുനാരങ്ങൻ്റെ തൊലിയൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾ പിഴിഞ്ഞെടുത്തതിൻ്റെ തോടുണ്ടെങ്കിൽ നിങ്ങൾ കളയണ്ട കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വൃത്തിയാക്കാൻ വളരെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ ഇത് കിട്ട് ഇത് ഉപയോഗിച്ച് നിങ്ങൾക്ക് നല്ലൊരു സ്ക്രബിങ് ആണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ നന്നായി ഒന്ന് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ഇങ്ങനെ നന്നായി ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. അപ്പോൾ ഇത് ഈ കുത്തി മാത്രമല്ല, ഇതിൻ്റെ ഇത് കുത്തിയും ഇതിൻ്റെ ഈ ഈ കല്ലുമൊക്കെ നന്നായി ഒന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതിലെ സ്മെല്ല് പൂർണ്ണമായും മാറാൻ നിങ്ങൾക്ക് സഹായിക്കും. അപ്പോൾ കണ്ടോ, ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക, അതുപോലെ ഒന്ന് കുത്തിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ സ്മെല്ലും കറകളും ഒക്കെ പോയിട്ടുണ്ടാകും. ഇനി നന്നായി ഒന്ന് കഴുകി എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ വൃത്തി നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഇത് ഇതിൻ്റെ സ്മെല്ലൊക്കെ മാറി നല്ല നല്ല ഭംഗി, പ്രത്യേകിച്ച് നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തീർച്ചയായും ചെയ്ത് നോക്കാവുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു ടിപ്പുമായി വീണ്ടും നമുക്ക് കാണാം.